Palakkad വെള്ളക്കെട്ടിൽ വീണ് 4.5 വയസ്സുകാരന് ദാരുണാന്ത്യം. പാലക്കാട് കിഴക്കഞ്ചേരി പനംകുറ്റി ജോമോന്റെ മകൻ ഏബലാണ് മരിച്ചത്. തരിച്ചു ഭൂമിയിലെ ഉപയോഗശൂന്യമായി കിടന്ന വെള്ളക്കുഴിയിൽപ്പെട്ടാണ് കുട്ടി മരിച്ചത്. കളിക്കുന്നതിനിടെ വെള്ളക്കുഴിയിൽ അകപ്പെടുകയായിരുന്നു. ഇക്ബാൽ അറക്കൽ വിവരങ്ങൾ നൽകും. ഇക്ബാൽ, ദാരുണമായ സംഭവമാണ്. 4.5 വയസ്സുള്ള കുട്ടി ഇപ്പോൾ വെള്ളക്കുഴിയിൽ വീണ് മരിച്ചിരിക്കുന്നത്. കുട്ടി വീണത് കുറെ കഴിഞ്ഞാണോ കണ്ടത്?
സ്മൃതി, അതായത് ഇന്ന് വൈകിട്ട് 5 മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ ദാരുണമായ ഒരു അപകടം പാലക്കാട് കിഴക്കഞ്ചേരിയിൽ ഉണ്ടാവുന്നത്. കിഴക്കഞ്ചേരി പനങ്കുറ്റി സ്വദേശിയായിട്ടുള്ള ജോമോന്റെ മകൻ ആബൽ, ഈ കുട്ടി ഒരു സുഹൃത്തിന്റെ കൂടെ കളിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് വീടിന് സമീപത്തെ ഒരു തരിശിട്ടിരിക്കുന്ന പാടശേഖരത്തിലെ വെള്ളക്കെട്ടിൽ ഈ 4 വയസ്സുകാരൻ അകപ്പെടുന്നത്. ഈ കുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു കുട്ടിയുടെ കരച്ചിൽ കേട്ട് നാട്ടുകാർ ഈ പ്രദേശത്തേക്ക് എത്തി പരിശോധന നടത്തുകയായിരുന്നു. ഇതിനിടയിലാണ് വെള്ളക്കെട്ടിൽ ഈ കുട്ടി അകപ്പെട്ട വിവരം നാട്ടുകാർ അറിയുന്നത്. ഉടൻ തന്നെ രക്ഷപ്പെടുത്തി ആലത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കിഴക്കഞ്ചേരി പനങ്കുറ്റി സ്വദേശിയായിട്ടുള്ള ജോമോന്റെ മകനാണ് ഇപ്പോൾ ഈ അപകടത്തിൽപ്പെട്ട് മരിച്ചിട്ടുള്ള ഏബൽ. 4 വയസ്സുകാരനാണ്.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.